മാധ്യമപ്രവർത്തകർക്കായി ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ച കായംകുളം എസ് വൈ എസ് സോൺ കമ്മിറ്റി. സംഗമം മാധ്യമപ്രവർത്തകൻ വാഹിദ് കുട്ടേത്ത് ഉദ്ഘാടനം ചെയ്തു. എസ് വൈ എസ് സോൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാധ്യമപ്രവർത്തകർക്കായി ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. ബ്രൂഫിയ കോൺഫറൻസ് ഹാളിൽ നടന്ന ഇഫ്താർ മീറ്റ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ വാഹിദ് കുട്ടേത്ത് ഉദ്ഘാടനം ചെയ്തു. എസ് വൈ എസ് സോൺ president Imamuddin Saqafi അധ്യക്ഷത വഹിച്ചു.
ദർശനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള യുവജന പ്രസ്ഥാനം എന്ന നിലയിലാണ് പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും, മതമെന്ന് പറയുന്നത് കേവലം വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും മാത്രമല്ലല്ലോ. ചുറ്റുമുള്ള മുഴുവൻ മനുഷ്യരുടെയും വ്യഥയും നോവും ആ, ഉൾക്കൊള്ളുവാനും അതിന് പരിഹാരം കാണാനും ശ്രമിക്കുമ്പോഴാണ് ഒരു വിശ്വാസി യഥാർത്ഥ മതവിശ്വാസിയാകുന്നത് എന്ന അധ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തിന്റെ മുഴുവൻ മേഖലകളിലും ആവശ്യമായ എല്ലാ ഇടപെടലുകളും ഈ എഴുപത് വർഷത്തിനുള്ളിൽ സംഘടനയ്ക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അഭിമാനപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
എല്ലാ ജില്ലകളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലും സാമൂഹിക സേവന പ്രവർത്തന രംഗത്ത് സുദീർഘമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാലമത്രയും മാധ്യമപ്രവർത്തകർ നൽകിയ സ്നേഹോഷ്മളമായ വരകൾ, നിങ്ങളുടെ കുറികൾ, നിങ്ങളുടെ വാക്കുകൾ, അതായിരുന്നു ഞങ്ങൾക്ക് ഏറെയും ആവേശമായി മാറുന്നത്.
മാധ്യമപ്രവർത്തകരായ ബിജു പി വിജയൻ, ഹരികുമാർ, രാജേഷ്, സുരേഷ് ബാബു, ഷമീം തോപ്പിൽ, രജിത്ത്, പ്രദീപ് കണ്ണമംഗലം, നൌഷാദ് മാങ്കാങ്കുഴി, ബദർ കേരള, അജിത് കുമാർ, താജുദ്ദീൻ ഇല്ലികുളം, അനസ് അമാൻ, ബി എം ഇർഷാദ് എന്നിവർ പങ്കെടുത്തു. അനസ് ഇല്ലികുളം ആമുഖ പ്രസംഗം നടത്തി. സക്കീർ ഹുസൈൻ സ്വാഗതവും അനസ് അജ്വ നന്ദിയും പറഞ്ഞു. News bureau, Kayamkulam.